അശ്വതി നക്ഷത്രക്കാർ പൊതുവെ പുതിയ ശ്രമങ്ങൾ തുടങ്ങാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്, അത് ചെയ്യാറുമുണ്ട്. ചിലർ ഒരു കംഫർട്ട് സോണിൽ തന്നെ ഇരുന്ന് പോവാറുമുണ്ട്, പുതിയതായിട്ടൊന്നും ട്രൈ ചെയ്യാറുമില്ല. ഈ ട്രൈ ചെയ്യാത്തവർ പൊതുവേ കുറവാണ്. പെട്ടെന്ന് ഇവർ കഠിനമായിട്ടുള്ള നിലപാടുകൾ എടുക്കാറുണ്ട്. അത് പലപ്പോഴും ഇവർക്ക് വിനയാവാറുണ്ട്. എപ്പോഴും പഴയതിൽ കുടുങ്ങാറുമില്ല. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെ നിങ്ങൾക്ക് കയറ്റിറക്കങ്ങൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഹെൽത്ത് പരമായിട്ട് നല്ല പ്രോബ്ലം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടായിണ്ടാവുക. പക്ഷെ ജൂൺ ആവുമ്പോൾ തന്നെ നിങ്ങൾക്കത് കുറച്ച് ഭേദമായിട്ടുണ്ടാവും, വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഇനിയും കുറച്ച് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ചെലവുകൾ ഓർത്തിട്ട് അത് മാത്രം നീട്ടി വെക്കരുത്, അത് മരണത്തിലെത്തിക്കും. നിങ്ങൾക്കിപ്പോൾ കുറച്ചായിട്ട് ജോലിപരമായിട്ട് നല്ല ആശങ്കയുണ്ടാവും. അത്യാവശ്യം പാരവെപ്പ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ജോലി പോവുമോ എന്നുള്ള ഒരു പേടി ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണുന്നില്ല. എന്നാൽ നിങ്ങളുടെ മാനേജർ ആണെങ്കിൽ നിങ്ങളെ ഒന്ന് അവോയ്ഡ് ചെയ്യണ പോലെ നിങ്ങൾക്ക് പരമാവധി തോന്നിയിട്ടുണ്ടാവും. അത് അവോയ്ഡ് ചെയ്യുന്നുമുണ്ട്. പക്ഷെ ജോലി പോവുന്ന